ഹിസ്ബുള്ളയുടെ സഖ്യകക്ഷിയായ ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ കഴിഞ്ഞ എട്ടു മാസങ്ങളായി തുടരുകയാണ്. ഇതിനൊപ്പമാണ് ഇപ്പോൾ ഇറാനും ഹിസ്ബുള്ളയും യുദ്ധരംഗത്തേക്ക് എത്തിയിരിക്കുന്നത്. എട്ട് മാസത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം സമ്പൂർണ്ണ യുദ്ധഭീഷണി മുഴക്കി ഇസ്രായേലും ഹിസ്ബുള്ളയും. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ Gaza മുനമ്പിൽ ഹമാസിൽ നിന്ന് നേരിടേണ്ടി വന്നതിനേക്കാൾ ശക്തമായ ശത്രുവിനെയാണ് ലെബനനിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരികയെന്നും Hezbollah തലവൻ വെല്ലുവിളിച്ചിരുന്നു. ബെയ്റൂട്ട് മുതൽ തെക്കൻ Lebanon വരെ നൂറുകണക്കിന് കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങളുടെ ശൃംഖലയാണ് Hezbollah കുഴിച്ചിട്ടുള്ളത്. തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് Hezbollah കുഴിച്ച തുരങ്കങ്ങൾ കണ്ടെത്തി നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ I D F രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിനും രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിക്കുമിടയിൽ ഓപ്പറേഷൻ നോർത്തേൺ ഷീൽഡ് നടത്തിയിരുന്നു. വടക്കൻ ഇസ്രായേലിലെ സൈനിക സിവിലിയൻ ലക്ഷ്യങ്ങളിലേക്ക് നുഴഞ്ഞുകയറ്റ ആക്രമണം നടത്താൻ ആയിരക്കണക്കിന് ഹിസ്ബുള്ളയെ പ്രാപ്തരാക്കുക എന്ന പ്രത്യേക ലക്ഷ്യത്തോടെയാണ് ആറ് തുരങ്കങ്ങൾ നിർമ്മിച്ചതെന്ന് I D F പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും തന്ത്രപ്രധാനമായ അതിർത്തി ഇസ്രായേലും ലെബനനും ഇടയിലാണ്. കഴിഞ്ഞ എട്ടു മാസമായി നിരന്തരം പ്രക്ഷുബ്ധ മേഖലയാണിവിടെ. ഹമാസിനെയും ഹിസ്ബുള്ളയെയും വേരോടെ പിഴുതെറിയുന്നതിനോടൊപ്പം ബന്ദിമോചനവും ഒക്ടോബർ ആദ്യം യുദ്ധം ആരംഭിച്ചതിന് ശേഷം വടക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോയ തൊണ്ണൂറായിരം ഇസ്രായേലികളെ തിരികെ കൊണ്ടുവരിക എന്നതുമാണ് ലക്ഷ്യമെന്ന് Netanyahu ആവർത്തിക്കുന്നു. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളാണ് ഹിസ്ബുള്ളയ്ക്ക് സഹായം നൽകുന്നത്. ലെബനനെതിരെ ഇസ്രായേൽ നടത്തുന്ന ഏത് സൈനിക നടപടിയെയും നേരിടുക എന്നതിൽ ഹമാസ്, Hezbollah, ഹൂതികൾ കൂട്ടുകെട്ട് പ്രതിജ്ഞാബദ്ധമാണ്. ഇറാനും സിറിയയും ഹമാസും ചേർന്നുള്ള സഖ്യം ഇസ്രായേലിനെതിരെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തീർക്കുമ്പോൾ ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധം മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുമെന്ന് മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളെ ഈ പോരാട്ടത്തിലേക്ക് വലിച്ചിഴക്കുകയും ചെയ്യും. ഇറാഖിലെ ഷിയ മിലീഷ്യകളും യമനിലെ ഹൂതി സേനയും പോലെ മേഖലയിലെ ഇറാന്റെ പിന്തുണയുള്ള മറ്റ് സേനകളെയും Hezbollah സഖ്യത്തിലാണ്. ഒക്ടോബർ ഏഴ് മുതൽ Hezbollah ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തികളിൽ സാന്നിധ്യം സജീവമാക്കി. വർഷങ്ങളോളം ലെബനന്റെ തെക്കൻ ഭാഗം ഒരു ബഫർ സോണായി ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരുന്നതാണ്. ലെബനനിലെ ആഭ്യന്തര യുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സ്ഥാപിതമായ ഹിസ്ബുള്ളയുടെ പ്രാഥമിക ലക്ഷ്യം തെക്കൻ ലെബനനിലെ ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കുക എന്നതായിരുന്നു. രണ്ടായിരത്തിൽ അത് നേടുകയും ചെയ്തു. ഇറാനിയൻ പിന്തുണയുള്ള വിഭാഗങ്ങളുടെയും സർക്കാരുകളുടെയും ഒരു ശേഖരത്തിന്റെ ഭാഗമാണ് ഷിയ മുസ്ലിം Hezbollah. പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിന്റെ ബ്രാൻഡ് വളർത്താനുള്ള മാർഗമായി ഇറാൻ പിന്തുണയ്ക്കുകയും ഉപയോഗിക്കുകയും ചെയ്ത ആദ്യത്തെ ഗ്രൂപ്പാണിത്. ഇരുപത്തി അയ്യായിരത്തിലധികം മുഴുവൻ സമയ പോരാളികളും ഏകദേശം മുപ്പതിനായിരം റിസർവിസ്റ്റുകളും എണ്ണൂറ് മില്യൺ ഡോളറിൽ കൂടുതലുള്ള സൈനിക ബജറ്റുള്ള കേഡർ ശക്തിയുള്ള ലെബനനിലെ ദേശീയ സൈന്യത്തെക്കാൾ വളരെ ഉയർന്ന ശക്തിയായി ഇത് പരക്കെ കാണപ്പെടുന്നു. Hezbollah ഒരു പ്രാദേശിക ശക്തിയായി വളർന്നതോടെ അതിന്റെ സ്വാധീനം സിറിയ, ഇറാഖ്, യമൻ എന്നിവിടങ്ങളിലേക്കും വ്യാപിച്ചു.
ഇസ്രായേൽ തങ്ങളുടെ ശ്രദ്ധ മുഴുവനും ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതിനാലാണ് തെക്കൻ Gaza മുനമ്പിൽ നിന്ന് ഹമാസിന്റെ നുഴഞ്ഞുകയറ്റത്തിന്റെ സൂചനകൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭിക്കാതെ പോയത്. തന്റെ ഗ്രൂപ്പിന് പുതിയ ആയുധങ്ങളും കഴിവുകളുമുണ്ടെന്ന് Hezbollah സ്ഥാപക നേതാവ് ഹസൻ നസ്രല്ല കഴിഞ്ഞയാഴ്ച ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ബെയ്റൂട്ട് പ്രാന്തപ്രദേശമായ ബുർജ് ഹമൂദിലെ ഒരു ദരിദ്ര ഷിയ കുടുംബത്തിൽ ജനിച്ച നസ്രല്ല പിന്നീട് തെക്കൻ ലബനനിലേക്ക് കുടിയേറി. പിന്നീട് ദൈവശാസ്ത്രം പഠിക്കുകയും ഹിസ്ബുള്ളയുടെ സ്ഥാപകരിൽ ഒരാളാകുന്നതിന് മുൻപ് ഷിയ രാഷ്ട്രീയ അർദ്ധ സൈനിക സംഘടനയായ അമൽ പ്രസ്ഥാനത്തിൽ ചേരുകയും ചെയ്തു. തന്റെ മുൻഗാമി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഹിസ്ബുള്ളയുടെ നേതാവായി. ഇസ്രായേലിനെ ഭയന്ന് വർഷങ്ങളായി ഒളിവിൽ കഴിയുന്ന നസ്രല്ല അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്നാണ് പ്രസംഗങ്ങൾ തയ്യാറാക്കി പുറത്തുവിടുന്നത്. എന്തു വില കൊടുത്തും നസ്രല്ലയെ ഒളിത്താവളത്തിൽ നിന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ.